എല്ലാവർക്കും വിനീതമായ പ്രണാമം. നമ്മൾ വിദുരനീതിയിലെ മൂന്നാമത്തെ അധ്യായത്തിൽ അറുപത്തി ഒന്നാമത്തെ ശ്ലോകം മുതലുള്ളതാണ് ഇപ്പം നമ്മൾ തുടങ്ങുന്നത്. ഇവിടെ പറയുകയാണ്, ആത്മനിയന്ത്രണമുള്ളവരെ ഗുരു നല്ലതുപോലെ ഉപദേശിക്കും അല്ലെങ്കിൽ ശാസിക്കും. ദുഷ്ടന്മാരെ രാജാവ് ശാസിക്കും. അതുപോലെ ഒളിച്ചിട്ട് പാപം ചെയ്യുന്നവരെ യമൻ ശിക്ഷിക്കും. ഋഷിയുടെ കുലം അന്വേഷിക്കരുത്. നദിയുടെ ഉത്ഭവസ്ഥാനം, കുലം, അതുപോലെ മഹാത്മാക്കൾ, സ്ത്രീകൾക്ക് ചാരിത്രമില്ലായ്മ, ഇത് എങ്ങനെ എവിടെ നിന്നുണ്ടായി എന്ന് അന്വേഷിക്കരുത്. ഹേ രാജാവേ, ബ്രാഹ്മണരെ പൂജിക്കുന്നവനും ബന്ധുക്കൾക്ക് ദാനം ചെയ്യുന്നവനും ലളിതമായ ജീവിതം നയിക്കുന്നവനുമായ ക്ഷത്രിയൻ വളരെ നാൾ ഭൂമിയെ പാലിച്ചിട്ട് സ്വർഗം പ്രാപിക്കും. കർമ്മങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായത് ബുദ്ധിപരമായ കർമ്മമാണ്. കൈകൾ കൊണ്ട് ചെയ്യപ്പെടുന്നത് മധ്യമമാണ്. തുടകൾ കൊണ്ട് ചെയ്യപ്പെടുന്നവ അധമവും ശിരസിൽ ഭാരമേന്തിയുള്ളവ അധമങ്ങളിൽ വെച്ച് അധമവുമാണ്. ദുര്യോധനൻ, ശകുനി, കർണൻ, മൂഢനായ ദുശാസനൻ എന്നിവരിൽ രാജ്യഭാരമേൽപ്പിച്ചിട്ട് എങ്ങനെയാണ് അങ്ങ് ഐശ്വര്യമുണ്ടാകുവാൻ ഇച്ഛിക്കുന്നത്? ഏ രാജാവേ, സകലഗുണസമ്പന്നരായ പാണ്ഡവന്മാർ അങ്ങയോട് പിതാവിനോടെന്ന പോലെ അല്ലേ പെരുമാറുന്നത്? അങ്ങ് അവരോട് പുത്രന്മാരോടെന്ന പോലെ പെരുമാറണം. ഇവിടെ വിദുരനീതിയിലെ മൂന്നാമത്തെ അധ്യായം സമാപ്തമാവുകയാണ്. അറുപത്തിയേഴ് ശ്ലോകങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ അറുപത്തിയേഴ് ശ്ലോകങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും നാലാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. പുരാതനമായ ഒരു കഥ, ആത്രേയനും സാധ്യന്മാരും തമ്മിലുണ്ടായതായ ഒരു സംഭാഷണം ഞാൻ അവിടുത്തെ കേൾപ്പിക്കാം. പണ്ട് മഹാപ്രാജ്ഞനും ദൃഢവ്രതനും ഹംസവേഷത്തിൽ സഞ്ചരിച്ചിരുന്നവനുമായ ആത്രേയ മഹർഷിയോട് സാധ്യദേവന്മാര് ഒരു ചോദ്യം ഉന്നയിച്ചു. അല്ലയോ മഹർഷി, ഞങ്ങൾ സാധ്യന്മാരാണ്. അങ്ങയെ കണ്ടിട്ട് അങ്ങ് ആരാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അങ്ങ് ശാസ്ത്രജ്ഞാനമുള്ളവനും ധീരനും ബുദ്ധിമാനുമാണ്. അതുകൊണ്ട് അങ്ങ് ഉദാരവും ജ്ഞാനം നിറഞ്ഞതുമായ വാക്കുകൾ ഞങ്ങളോട് പറയണം. ഇത് കേട്ടിട്ട് ഹംസൻ പറഞ്ഞു, ഹേ ദേവന്മാരെ, ശാന്തി, ശമം, സത്യം, ധർമ്മം എന്നിവയുടെ ആചരണം എന്നിവയിലൂടെ ഹൃദയത്തിലെ അജ്ഞാനമാകുന്ന കെട്ട് അഴിച്ചിട്ട് പ്രിയം അപ്രിയം എന്നിവയെ ആത്മാവിങ്കൽ നയിക്കേണ്ടതാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. തന്നെ അധിക്ഷേപിക്കുന്നവരെ തിരിച്ച് അധിക്ഷേപിക്കരുത്. അതിനെ നിശബ്ദമായി സഹിക്കണം. എങ്കിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന താപം ആ അധിക്ഷേപിച്ചവനെ ദഹിപ്പിക്കും. സഹിക്കുന്നവൻ തന്നെ അധിക്ഷേപിച്ചവൻ്റെ പുണ്യം നേടുകയും ചെയ്യും.
അന്യരെ അധിക്ഷേപിക്കരുത്, അപമാനിക്കുകയും അരുത്. മിത്രദ്രോഹിയോ നീചന്മാരുമായി സഹവസിക്കുന്നവനോ ആകരുത്. ഗർവുള്ളവനോ ദുസ്വഭാവിയോ ആകരുത്. പരുഷവും ദേഷ്യം നിറഞ്ഞവയുമായ വാക്കുകളെയും ഒഴിവാക്കണം. ദയയില്ലാത്ത വാക്കുകൾ മനുഷ്യരുടെ മർമ്മങ്ങളെയും അസ്ഥികളെയും ഹൃദയത്തെയും പ്രാണനെ തന്നെയും ദഹിപ്പിക്കും. അതുകൊണ്ട് സജ്ജനങ്ങൾ എപ്പോഴും പരുഷവും ക്രുദ്ധവുമായ വാക്കുകൾ ഉപേക്ഷിക്കണം. പരുഷവും രൂക്ഷവുമായ വാക്കുകളാകുന്ന മുള്ളുകളാൽ മനുഷ്യരുടെ മർമ്മങ്ങളെ ഭേദിക്കുന്നവനും സ്വന്തം നാവിൽ മൃത്യുവിനെ വഹിക്കുന്നവനുമായ വ്യക്തി മനുഷ്യരിൽ വെച്ച് ഏറ്റവും ഐശ്വര്യമില്ലാത്തവനാണെന്ന് അറിയേണ്ടതാണ്. മറ്റൊരുവൻ പരുഷമായ വാക്കുകൊണ്ട് മൂർച്ചയേറിയ വാക്കുകൊണ്ടും നമ്മളെ ദ്രോഹിക്കുമ്പോൾ സൂര്യനെയും അഗ്നിയെയും പോലെ ജ്വലിക്കുന്നവയുമായ കൂരമ്പുകളാൽ മുറിവേൽക്കപ്പെടുമ്പോഴും അധിക്ഷേപിക്കപ്പെടുമ്പോഴും ബുദ്ധിമാൻ ആ അധിക്ഷേപിക്കുന്നവൻ്റെ പുണ്യം അവൻ തനിക്ക് നൽകുകയാണ് എന്നറിഞ്ഞ് അതിനെ സഹിക്കേണ്ടതാണ്. സജ്ജനത്തിനോടോ ദുർജനത്തിനോടോ അല്ലെങ്കിൽ തപസ്വിയോടോ മോഷ്ടാവിനോടോ നമ്മൾ സഹവസിച്ചു കഴിഞ്ഞാൽ നിറത്തിൽ മുക്കി വയ്ക്കപ്പെട്ട വസ്ത്രം പോലെ അവരുടെ സ്വഭാവം ആരും അറിയാതെ നമ്മളിലേക്കും വന്ന് സഹജമായി കൂടും. തന്നെ അധിക്ഷ അധിക്ഷേപിക്കുമ്പോൾ ഒരുവൻ തിരിച്ച് അധിക്ഷേപിക്കുന്നില്ല എങ്കിൽ, പ്രഹരിക്കപ്പെടുമ്പോൾ യാതൊരുവൻ തിരിച്ച് പ്രഹരിക്കുന്നില്ല എങ്കിൽ, തന്നെ ഹിംസിക്കുവാൻ ആഗ്രഹിക്കുന്നവനെ അല്പം പോലും ദ്രോഹിക്കുവാൻ യാതൊരുവൻ ഇച്ഛിക്കുന്നില്ല എങ്കിൽ അവനോടൊപ്പം എപ്പോഴും ദേവന്മാരുണ്ടാകും. മൗനം വാക്കുകളേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയപ്പെടുന്നു. സത്യം പറയുക എന്നത് വാക്കുകളുടെ രണ്ടാമത്തെ ഗുണമാണ്. പ്രിയം പറയുക എന്നത് വാക്കുകളുടെ മൂന്നാമത്തെ ഗുണമാണ്. ധർമാനുസൃതമായി സംസാരിക്കുക എന്നത് വാക്കുകളുടെ നാലാമത്തെ ഗുണവുമാണ്. ഇതിൻ്റെ സാരം, ഒരഭിപ്രായം പറയേണ്ട സാഹചര്യത്തിൽ മൗനമായി ഇരിക്കാതെ സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കുന്നതാണ് ഉത്തമം. പറയുന്ന വാക്ക് സത്യവും പ്രിയവും ധർമാനുസൃതവുമാണെങ്കിൽ അത് അത്യന്തം ശ്രേഷ്ഠമാണ് എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ താല്പര്യം. ഒരുവൻ എന്തിൽ നിന്നൊക്കെ നിവർത്തിക്കുന്നുണ്ടോ അതിൽ നിന്നൊക്കെ മുക്തനാവുകയാണ്. സകല വസ്തുക്കളിൽ നിന്ന് നിവർത്തനായാൽ പിന്നീട് അയാൾ അല്പം പോലും ദുഃഖം അനുഭവിക്കുന്നില്ല. അങ്ങനെയുള്ള വ്യക്തി ആരാലും പരാജിതനാവുകയോ ആരെയും പരാജയപ്പെടുത്തുവാൻ ഇച്ഛിക്കുകയോ ചെയ്യുന്നില്ല, ആരെയും ഹിംസിക്കുകയോ എതിർക്കുകയോ ചെയ്യുന്നില്ല. അയാൾ നിന്ദയെയും പ്രശംസയെയും സമമായി കരുതുകയും ദുഃഖിക്കുകയോ സന്തോഷിക്കുകയോ ചെയ്യുന്നില്ല. ഇവിടെ നാലാമത്തെ അധ്യായത്തിലെ പതിനഞ്ചാമത്തെ ശ്ലോകം വരെയായി. ഇന്നിപ്പോൾ നമുക്ക് ഇത്രയും മതി, ബാക്കി പിന്നീടാകാം. ഹരിയോം.